ബിഗ് ബോസിൽ വളരെ ആകാംക്ഷഭരിതമായ നിമിഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ ഒരു ഓട്ടോറിക്ഷ കയറി വരുന്നു. ഈ ഓട്ടോയിൽ ആരാണ് ഉള്ളതെന്ന് ജനങ്ങളെ കൂടി അവർ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുകയാണ്. ആരാണ് ആ ഓട്ടോറിക്ഷയിൽ എന്ന് ആർക്കും അറിയില്ല. ഇത് വൈൽഡ് കാർഡ് എൻട്രിക്കാരാണോ വരുന്നത്? പുതിയ രണ്ടുപേരെ അകത്തേക്ക് അവരെടുക്കുകയാണോ? രണ്ടുപേരെ പുറത്താക്കുമ്പോൾ പുതിയ ആൾക്കാരെ അകത്ത് കയറ്റുക എന്നുള്ളതാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതോ ഇനിയും നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് തന്നെ രണ്ടുപേരെ കൊണ്ടുപോയി അവിടുത്തെ ഇരുട്ടുമുറിയിൽ ഇട്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇരുട്ടുമുറിയിലാണോ അവരെ ഇട്ടത്? അതോ അവരെ പുറത്തേക്ക് വല്ലതും കൊണ്ടുവന്നോ? ഒന്നും അറിയത്തില്ല. ഇതാണ് ബിഗ് ബോസിൻ്റെ കളി. ഇത് പ്രേക്ഷകരെയെങ്കിലും അറിയിക്കണ്ടേ എവിടോട്ടാണ് ഈ രണ്ടുപേരെ കൊണ്ടുപോയതെന്ന്? ഇങ്ങനെ ഇരുട്ടുമുറി, കണ്ണു കാണാത്ത സ്ഥലമാണ് എന്നൊക്കെ ബിഗ് ബോസ് പറയുമ്പോഴും ഈ പാവപ്പെട്ട പ്രേക്ഷകർ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അത് പ്രേക്ഷകരെയെങ്കിലും കാണിക്കാമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഓട്ടോറിക്ഷയിൽ വരുന്നത് ഈ രണ്ടു പേരാണെന്നാണ്. കഴിഞ്ഞ ദിവസം ഹൗസിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയ ഈ രണ്ടു പേരാണ് തിരിച്ചു വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഭയങ്കര ചിരിയും അവരുടെ മനസ്സിൽ അവർക്ക് ആരാണ് വരുന്നതെന്ന് പോലും അറിയാൻ പറ്റുന്നുണ്ട്. അത് നമുക്കവരുടെ മുഖഭാവം കാണുമ്പോൾ മനസ്സിലാകാവുന്നതാണ്. എൻ്റെ ബിഗ് ബോസെ, അവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പ്രേക്ഷകരെയെങ്കിലും അറിയിക്കാമായിരുന്നു. നിങ്ങൾ അറിയിക്കാതിരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് പ്രേക്ഷകരെയും ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ മുൾമുനയിൽ നിർത്തുക, ഇവരെങ്ങോട്ടാണ് പോയതെന്ന് സീക്രട്ടാക്കി വെക്കുക, അല്ലേ? പുറത്തേക്കാണ് പോയതെന്ന് എങ്ങാനും പ്രേക്ഷകർക്ക് മനസ്സിലായാൽ പുറത്തെ കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കിക്കൊണ്ട് വരും. അതുകൊണ്ട് നിങ്ങളിതെല്ലാം സീക്രട്ടാക്കി വെക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം പലരെയും നിങ്ങൾ അവിടെ കളിക്കാത്തവരെ എല്ലാം ഔട്ടാക്കി വിട്ടിട്ട് നല്ല കണ്ടസ്റ്റൻസിനെ അവിടെ എടുക്കണമെന്നും ഞാൻ ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കുകയാണ്. എങ്കിൽ മാത്രമേ ബിഗ് ബോസ് എന്ന ഷോ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. രേണുസുധി എന്ന് പറഞ്ഞയാൾ അവിടെ എന്ത് ഷോയാണ് കാണിക്കുന്നത്? ചുമ്മാ അവിടെ കിടന്നുകൊണ്ട് വിളിക്കുകയും പറയുകയും ചെയ്യുന്നതല്ലാതെ അവരെ എന്തെങ്കിലും ഒരു ടാസ്ക് ശരിയായ രീതിയിൽ ചെയ്യുന്നുണ്ടോ? അവർ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ നല്ല രീതിയിൽ? അവരേത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇടപെടുന്നുണ്ടേ? ഒന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നും എടുത്ത് ബിഗ് ബോസിലേക്ക് കൊണ്ടുവരരുത് ദൈവത്തെ ഓർത്ത്. അതുപോലെ തന്നെ അവിടെ ആ ജിസേൽ എന്ന് പറഞ്ഞ പെൺകുട്ടിയില്ലേ, അവൾ എന്താ അവിടെ കാണിക്കുന്നത്? അവൾ ഗെയിം കളിക്കുകയായിരിക്കാം, പക്ഷേ എങ്കിൽ കൂടി അവൾ കള്ള ഗെയിമാണ് കളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ അനുമോളെ ഓരോന്ന് പറഞ്ഞ് അനുമോള് കള്ളിയാന്നൊക്കെ പറഞ്ഞ് അവർ യഥാർത്ഥത്തിൽ ഒരു കള്ള ഗെയിം കളിച്ച് മുന്നോട്ട് പോവുകയാണ്. ജിസേലിൻ്റെ കളി ഒരു ജെനുവിൻ കളിയല്ല. പിന്നെ ബിഗ് ബോസ് ആയതുകൊണ്ട് അവിടെ റിയൽ ആകണമെന്നില്ല, അവിടെ ഫേക്ക് ആയാലും എന്താന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഗെയിം ഗെയിം മാത്രമാണെന്ന് പറയേണ്ടി വരും അല്ലേ? അത് പക്ഷേ ജിസേലിന്റെ ഈ കളിയൊന്നും നമ്മുടെ പ്രേക്ഷകർക്കൊട്ടും പിടിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവൾ എപ്പോഴും മേക്കപ്പ് ഇട്ട് ഇങ്ങനെ കുറേ ഹൈറ്റ് ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ അവൾ ഒരുങ്ങിച്ചമഞ്ഞ് നടക്കുന്നുണ്ട്. അല്ലാതെ ഇവളെയൊക്കെ എന്ത് പ്രയോജനം ഈ ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ട്? ആ അനുമോളെ അവൾ എന്തുമാത്രം കരയിപ്പിച്ചു. അവൾക്ക് അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഉണ്ടോ? അതായത് ഇവൾക്ക് മാത്രമേ ഉള്ളൂ ഹൈറ്റ്, ഇവൾക്ക് മാത്രമേ ഉള്ളൂ സൗന്ദര്യം. ഇവൾക്ക് എന്ത് സൗന്ദര്യം ഇരിക്കുന്നു? അവളെക്കാട്ടിലും നമ്പർ 1 സൗന്ദര്യമാണ് നമ്മുടെ അനുമോൾക്കുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.